ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. കാള തൻ്റെ ഉടയവരെ, കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. കാള തൻ്റെ ഉടയവരെ, കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കൾ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. അകൃത്യഭാരം ചുമക്കും ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ മക്കൾ, വഷളായി നടക്കുന്നവർ ദൈവമാരെന്നറിയുന്നില്ല. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കൾ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു, അവരെന്നോട് മത്സരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് ദൈവവചനമായിട്ട് അടുത്ത് വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തെ ആസ്പദമാക്കിയാണ്. ശുഭകാലത്ത് ദൈവത്തെ കേൾക്കാത്ത ഒരു ജനത്തെക്കുറിച്ച് യഹോവയായ ദൈവം സംസാരിക്കുന്ന ഒരു വിഷയമാണ്. നിൻ്റെ ശുഭകാലത്ത് ഞാൻ നിന്നോട് സംസാരിച്ചു, നീയോ ഞാൻ കേൾക്കുകയില്ല എന്ന് പറഞ്ഞു. എൻ്റെ വാക്ക് കേൾക്കാതെ ഇരുന്നത് ബാല്യം മുതൽ നിനക്കുള്ള ശീലം. സഖറിയാവിൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഏഴിൽ യെരൂശലേമിനും അതിൻ്റെ ചുറ്റും അതിൻ്റെ ഉപനഗരങ്ങൾക്കും നിവാസികളും സ്വസ്ഥതയും ഉണ്ടായിരുന്നപ്പോഴും തെക്കേ ദേശത്തിനും താഴ്വീതിക്കും നിവാസികൾ ഉണ്ടായിരുന്നപ്പോഴും യഹോവ പണ്ടത്തെ പ്രവാചകന്മാർ മുഖാന്തരം പ്രസംഗിച്ച വചനങ്ങളെ നിങ്ങൾ കേട്ടനുസരിക്കേണ്ടതല്ലയോ?
ആവർത്തന പുസ്തകം ഒൻപതിൻ്റെ ഏഴിൽ നീ മരുഭൂമിയിൽ വെച്ച് നിന്റെ ദൈവമായ യഹോവയെ കോപിപ്പിച്ചു എന്ന് ഓർക്ക, മറന്നു കളയരുത്. നീ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഈ സ്ഥലത്ത് വന്നതുവരെയും നിങ്ങൾ യഹോവയോട് മത്സരിക്കുന്നവരായിരുന്നു. യിരെമ്യാവ് മൂന്നിൻ്റെ ഇരുപത്തഞ്ചിൽ വീണ്ടും പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരും യൗവനം മുതൽ ഇന്നുവരെ ഞങ്ങളുടെ ദൈവമായ യഹോവയോട് പാപം ചെയ്തിരിക്കുന്നു, ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചുമില്ല. യിരെമ്യാവ് മുപ്പത്തൊന്നിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ പ്രകാരം വായിക്കുന്നു, ഞാൻ മടങ്ങി വരേണ്ടതിന് എന്നെ മടക്കി വരുത്തണമേ, നീ എൻ്റെ ദൈവമായ യഹോവയല്ലോ. ഞാൻ തെറ്റിപ്പോയ ശേഷം അനുതപിച്ചും ഉപദേശം നൽകിയ ശേഷം തുടമേലടിച്ചും നാണിച്ചും ലജ്ജിച്ചും ഇരിക്കുന്നു. എൻ്റെ യൗവനത്തിലെ നിന്ദ അല്ലയോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ എഫ്രയീം വിലപിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു. യിരെമ്യാവ് മുപ്പത്തിരണ്ടിൻ്റെ മുപ്പതിൽ വീണ്ടും പറയുന്നു, ഇസ്രായേൽ മക്കളും യഹൂദ മക്കളും ബാല്യം മുതൽ എനിക്ക് അനിഷ്ടമായത് മാത്രം ചെയ്തു വന്നു. ഇസ്രായേൽ മക്കൾ തങ്ങളുടെ കൈകളുടെ പ്രവൃത്തി കൊണ്ട് എന്നെ കോപിപ്പിച്ചതേ ഉള്ളൂ എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാവ് മൂന്നിൻ്റെ പതിമൂന്നിൽ പറയുന്നു, നിന്റെ ദൈവമായ യഹോവയോട് നീ ദ്രോഹം ചെയ്തു, പച്ചമരത്തിൻ കീഴൊക്കെയും അന്യന്മാരോട് ദുർമാർഗമായി നടന്നതും എൻ്റെ വാക്ക് കേട്ടനുസരിക്കാതിരുന്നതുമായ നിന്റെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക. യിരെമ്യാ ഏഴിൻ്റെ ഇരുപത്തിമൂന്നിൽ വീണ്ടും പറയുന്നു, എൻ്റെ വാക്ക് കേട്ടനുസരിപ്പീൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായിരിക്കും. സെഫന്യാവ് മൂന്നിൻ്റെ രണ്ടിൽ പറയുന്നു, അവർ എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, പ്രബോധനം കൈക്കൊണ്ടില്ല, യഹോവയിൽ ആശ്രയിച്ചിട്ടുമില്ല, തൻ്റെ ദൈവത്തോട് അവരടുത്ത് വന്നിട്ടുമില്ല. യെശയ്യാവ് ഒന്നിൻ്റെ രണ്ടിൽ പറയുന്നു, പ്രസിദ്ധമായ ഒരു വേദവചനമാണല്ലോ, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിതരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, ഈ കേൾക്കപ്പെട്ട വചനങ്ങൾ എല്ലാം തന്നെ ഇസ്രയേലിനോടും യഹൂദിയോടും ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിപ്പോൾ നമ്മൾ ഓരോരുത്തരിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ഇസ്രായേൽ ജനം മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ കിടന്ന ദൈവത്തോട് നിലവിളിച്ചപ്പോൾ അവരുടെ നിലവിളിയും കണ്ണുനീരും കണ്ട് മോശ മുഖേന ജനത്തെ വീണ്ടെടുത്ത് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ നടത്തി. മോശയുടെ മരണശേഷം യോശുവയുടെ നേതൃത്വത്തിൽ വാഗ്ദത്ത കനാനിൽ പ്രവേശിച്ചു. അവിടെ ദൈവം അവരെ അനുഗ്രഹിച്ച് ദേശത്ത് പ്രബലരായി മാറിയപ്പോൾ ദൈവത്തെ മറന്ന് ജീ ജീവിച്ച സംഭവമാണ് മുകളിൽ പറയപ്പെട്ട വാക്യങ്ങൾ. ജീവിതത്തിൽ ദൈവത്തെ മറന്ന് ജീവിച്ചതിൻ്റെ പരിണതഫലം അനുഭവിച്ചപ്പോൾ ദൈവത്തോട് നിലവിളിക്കുകയാണ്, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് യഹോവയെ ഞങ്ങളെ മടക്കി വരുത്തണമെന്ന്. പ്രിയ ജനമേ, ആത്മീയ ലോകത്ത് ഇന്ന് വന്ന് ഭവിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ പൂർവ്വ പിതാക്കളും മാതാക്കളും കഷ്ടതയിൽ കൂടി പോയ സമയത്ത് ദൈവത്തോട് നിലവിളിച്ചു പ്രാർത്ഥിക്കുകയും അവരുടെ പ്രാർത്ഥനകൾ ദൈവം കേട്ട് ഉത്തരമരുളി തലമുറകളെ വിദ്യാസമ്പന്നരാക്കി ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ അയച്ചു. ഉയർച്ചകളും പദവികളും നൽകി ആദരിച്ചു. എന്നാൽ പിന്നത്തേതിൽ അവരുടെ തലമുറകൾ ദേശത്തിലെ ജനങ്ങളുമായി ഇണ ഇണയില്ലാപ്പിണ കൂടി അവരുടെ ആചാരങ്ങളിലും മറ്റു ആകർഷകരായി ഇസ്രായേൽ ജനം ദൈവത്തെ മറന്നു കളഞ്ഞതുപോലെ പിൻതലമുറയിൽ പലരും ദൈവത്തിൽ നിന്ന് അകന്ന ജീവിതമാണ് നയിക്കുന്നത്. എന്നാൽ ഈ പ്രവണതയ്ക്ക് ദൈവം കൂട്ടു നിൽക്കുകയില്ല. ദൈവകാലത്ത് നോക്കിയിരിക്കുകയില്ല. ദൈവവചനം പറയുന്നു, അവർ കുറ്റമേറ്റ് പറഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്ത് ഇരിക്കും. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോട് അന്വേഷിക്കും. ദൈവം ന്യായമായി ശിക്ഷിക്കുന്ന ദൈവമാണ്. ആകയാൽ ഉറച്ച നിലവിളിയോടും അഭയാചനയോടും കൂടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരിക. നമ്മുടെ സമ്പത്ത് വർദ്ധിക്കുമ്പോഴും പദവികൾ ലഭിക്കുമ്പോഴും ദൈവത്തെ മറക്കാതെ മുന്നോട്ട് പോകാൻ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ തലമുറകൾ സത്യത്തിൻ്റെ മാർഗത്തിൽ നിലനിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. ആദിമ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം. ദൈവമാണ് നമ്മുടെ സകല നന്മകൾക്കും ഉയർച്ചകൾക്കും മൂലകാരണമെന്ന് മനസ്സിലാക്കി നിത്യത ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ സർവശക്തനായ ദൈവം ഏവരുടെയും ജീവിതത്തിൽ കൃപ ചെയ്യുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.